ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ് നമ്മുടെ ലല്ലൂസ് ഹെയർ കെയറിനെ പറ്റി നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ അറിയിച്ചിട്ട് വന്നത്. ഇപ്പൊ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആകാൻ പോവാണ്. അപ്പം നമ്മൾ പുതിയൊരു ഐറ്റം കൂടെ നിങ്ങളുടെ ആ, അടുത്തേക്ക് എത്തിക്കുകയാണ്. ഞാൻ അതിനെ പറ്റിയിട്ടൊരു സ്റ്റോറി ഇട്ട സമയത്ത് ഏകദേശം പോളിങ്ങിൽ തൊണ്ണൂറ്റി രണ്ട് പെർസെൻറ്റേജ് ആളുകൾ വേണമെന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. അത് വേറൊന്നുമല്ല, ഉരുക്ക് വെളിച്ചെണ്ണയാണ്. പല ആളുകൾക്കും വെർജിൻ കോക്കനട്ട് ഓയിൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അറിയത്തില്ല. അപ്പൊ ഈ കുപ്പിയിലൊക്കെ വരുന്ന മിക്ക ഐറ്റംസും വെർജിൻ കോക്കനട്ട് ഓയിൽ ഒറിജിനൽ അല്ല. വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ, അത് നമ്മൾ തേങ്ങാപ്പാലിൽ നിന്ന് ഒരു- ഒരുപാട് മണിക്കൂറുകൾ എടുത്ത് ചെയ്തെടുക്കുന്നതാണ്. അതിന്റെ ഒരു കളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ലൈറ്റ് കളറായിരിക്കും. അപ്പൊ അതിന് ഭയങ്കര സ്മെല്ലും ആയിരിക്കും. അതാണ് ഒറിജിനൽ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതേ പുതുതായിട്ട് ഇന്ന് മുതൽ ലോഞ്ചിങ് പറയുവാണ്. അപ്പൊ നമുക്ക് ഇന്ന് തൊട്ട് ഓർഡർ ചെയ്യാം. നമ്മുടെ ലല്ലൂസിന്റെ ഹെയർ കെയർ ഓയിലിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുന്ന അതേ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. അപ്പൊ ഇന്ന് മുതൽ സ്റ്റാർട്ടിങ്.